നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണപക്ഷത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പ്രതിപക്ഷം. ആരോപണങ്ങൾക്കെതിരെ പ്രതികരിക്കാതെ മൗനത്തിലാണ് ഭരണപക്ഷ അംഗങ്ങൾ. മാലിന്യ സംസ്കരണത്തെ ചൊല്ലി യോഗം ബഹിഷ്കരിച്ച് പ്രതിപക്ഷ പ്രതിഷേധം. നഗരസഭയിൽ കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും ഏജന്റുമാരും ചേർന്ന സംഘമാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ആരോപിച്ചു. എന്ത് ഭരണമാണ് നഗരസഭയിൽ നടക്കുന്നതെന്ന് ചോദിച്ച അദ്ദേഹം ഇതിലും ഭേദം പിരിച്ചുവിട്ട് രാജിവെച്ച് പോകുന്നതാണ് നല്ലതെന്ന് തുറന്നടിക്കുകയും ചെയ്തു. ഒന്നിനും പറ്റാത്ത നേതൃത്വമായി ഭരണസമിതി അധപതിച്ചെന്നും കണ്ടിജന്റ് ജീവനക്കാർ മുതൽ പൊതുജനം വരെയുള്ളവർ ബുദ്ധിമുട്ടുകയാണെന്നും ഗിരീഷ് കൂട്ടിച്ചേർത്തു.
നിഷേധിക്ക്. മുനിസിപ്പാലിറ്റിക്കകത്ത് ഇങ്ങനെ കൗൺസിലർമാരും പിന്നെ അതേപോലെ ഉദ്യോഗസ്ഥന്മാരും ചില ഏജന്റുമാരും ചേരുന്ന സംഘമുണ്ട്. ഞങ്ങളാണ് ഈ കൗൺസിലിനകത്ത് പറഞ്ഞത്. അത് ഭരണപക്ഷ രാഷ്ട്രീയ പാർട്ടി ഏറ്റു പറയുകയാണ്. അപ്പൊ ഇങ്ങനെ ഭീകരമായ രീതിയിലാണ് ഈ ഈ കൗൺസിൽ പോകുന്നത്. ഇവിടെ കൗൺസിലിനകത്ത് ഞങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല. ഈ ഓഫീസിനകത്ത് വരുന്ന ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ നടക്കണില്ല. കൈമാറി കിട്ടിയ സ്ഥാപനങ്ങളുടെ സ്ഥാപന മേധാവികൾ പറയുന്ന കാര്യങ്ങൾ നടക്കണില്ല. പിന്നെ എന്ത് ഭരണങ്ങൾ ഇവിടെ നടത്തുന്നത്? ഇത് പിരിച്ചുവിടുകയാണ് നല്ലത്, രാജിവെച്ചു പോവാണ് നല്ലത്. ഒന്നിനും പറ്റാത്ത ഒരു ഭരണ നേതൃത്വമായി ഈ നഗരസഭാ കൗൺസിലിനകത്ത് ഇപ്പോഴുള്ള ഭരണസമിതി അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾ നിങ്ങളെ വെറുത്തു. അങ്ങേയറ്റം പിന്നെ അഭിപ്രായ ഭിന്നതകൾ, പ്രതിഷേധങ്ങൾ ജനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇവിടുത്തെ വ്യാപാരികൾ, ഈ ഈ നഗരത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും, ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടുത്തെ കണ്ടിജന്റ് ജീവനക്കാർ, ഇവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ താഴത്ത് വന്ന് നിൽക്കുന്നുണ്ട്, ഹരിതകർമ്മ സേനക്കാർ. ആരെയാണ് നിങ്ങൾ പൊറുതി മുട്ടിക്കാത്തത്? എല്ലാവരും ഈ നഗരഭരണത്തിൽ നിരാശരും കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകളുമായി മാറിയിരിക്കുന്നു. അതിശക്തമായിട്ടുള്ള ജനകീയ പ്രതിഷേധമാണ് നിങ്ങൾക്കെതിരെ ഉയരുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഓഫീസ് മര്യാദക്കാക്കി കൊടുക്കണം. കാര്യം നമുക്ക് രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും, പക്ഷെ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ എന്ന നിലയ്ക്ക് ഈ നഗരത്തിന്റെ ഭരണം മര്യാദയ്ക്ക് കൊണ്ടു നടക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം നമുക്കാണ്. അതിൽ ഒന്നാമത്തെ ഉത്തരവാദിത്വം ചെയർപേഴ്സൺ ഉണ്ട്. സെക്രട്ടറിയുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഉത്തരവാദിത്വം ചെറുതല്ല. അപ്പൊ ഇതൊന്നും നിർവഹിക്കാതെ പോയാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും.
മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് നടന്ന യോഗത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയത്. തങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങളെയെല്ലാം കേട്ടിരിക്കുക മാത്രമാണ് ഭരണപക്ഷാംഗങ്ങൾ ചെയ്തത്. നഗരസഭാധ്യക്ഷ പോലും പ്രതികരിച്ചില്ല. ഒടുവിൽ പ്രതിപക്ഷം യോഗം ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കുന്നതിനായി പ്രഖ്യാപിച്ച് ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോൾ മാത്രമാണ് ഭരണപക്ഷാംഗങ്ങൾ ഒച്ചയുയർത്തിയത്.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. നഗരം ചീഞ്ഞു നാറുമ്പോൾ, നഗരം ചീഞ്ഞു നാറുമ്പോൾ, കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ, കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? ഹരിത കർമ്മ സേനകളാകെ നിശ്ചലമാക്കി കാണുന്നില്ലേ? ആരെ പോറ്റാൻ, ആരെ വളർത്താൻ, ആരെ പോറ്റാൻ, ആരെ വളർത്താൻ, ആരെ പോറ്റാൻ, ആരെ വളർത്താൻ, ആർക്കു വേണ്ടിയിട്ടാണ് ഈ ഭരണം? ആർക്കു വേണ്ടിയിട്ടാണ് ഈ ഭരണം? ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ മാലിന്യം, ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ മാലിന്യം, മാർക്കറ്റിലാകെ മാലിന്യം, മാർക്കറ്റിലാകെ മാലിന്യം. ഹരിതകർമ്മ സേനാംഗങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ നിശ്ചലമായി നിൽക്കുമ്പോൾ, നിശ്ചലമായി നിൽക്കുമ്പോൾ, നിശ്ചലമായി നിൽക്കുമ്പോൾ, നിശ്ചലമായി നിൽക്കുമ്പോൾ, നാട് ചീഞ്ഞ് നാറുമ്പോൾ, നാട് ചീഞ്ഞ് നാറുമ്പോൾ, നാട് ചീഞ്ഞ് നാറുമ്പോൾ, നാട് ചീഞ്ഞ് നാറുമ്പോൾ, ആരെ പോറ്റാൻ, ആരെ വളർത്താൻ, ആരെ പോറ്റാൻ, ആരെ വളർത്താൻ?
അപ്പോഴേക്ക് പ്രതിപക്ഷം കൗൺസിൽ ഹാൾ വിട്ടുകഴിഞ്ഞിരുന്നു. കൈക്കൂലിയും കമ്മീഷനും പറ്റാനുള്ളവരായി നഗരസഭയിലെ ഭരണപക്ഷം മാറിയതിന്റെ ദുരിതഫലമാണ് തിരൂർ ഇന്ന് അനുഭവിക്കുന്നതെന്ന് ബഹിഷ്കരണത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു.
ഇവിടെ മാലിന്യ സംസ്കരണത്തിന്റെ പേര് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ നടത്താനും അതിൽ നിന്ന് കമ്മീഷൻ അടിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഉണ്ടാവുന്നത്. ഞങ്ങൾ അതിന്റെ കാര്യങ്ങൾ ചോദിച്ചു. ഇപ്പൊ അറിയാൻ കഴിയുന്നത് അതിന്റെ പേരിൽ ചെയർപേഴ്സണെ മാറ്റാൻ വേണ്ടി പോകുന്നു. ചെയർപേഴ്സണും മറ്റു ചില സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരും തമ്മിൽ ചക്കളത്തിപ്പോര് നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഭരണ സംവിധാനം മുന്നോട്ട് നീങ്ങുന്നില്ല.
EDITOR LIVE Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെയുണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.